മഹാമായെ തന്നെ ഉണ്ടാവില്ലേ എന്നാൽ ഒരു സമയം പറഞ്ഞാൽ ഞാനും കൂടി വിവരം വിവരം അങ്ങോട്ടൊന്നും പറഞ്ഞില്ലേ ആണുങ്ങളുടെ തീരുമാനം പെണ്ണുങ്ങൾ അറിയണമെങ്കിൽ ചില സമയവും കാലമൊക്കെ ഉണ്ട് അവിടെ ഞാൻ വരുന്നു എന്താ കാര്യം ജയലക്ഷ്മിയുടെ ഒരു കാര്യത്തിനാ പോണതേ അവളുടെ കേതൂർ ദശയും ദോഷഫലങ്ങളും ഒക്കെ ഇന്നലത്തോടെ തീർന്നൂലോ ഏ ഈശ്വര പെണ്ണക്കള് പെരഞ്ഞുറഞ്ഞു നിൽക്കുകയാണെന്നുള്ള ബോധം ഇപ്പോഴെങ്കിലും അദ്ദേഹത്തിനുണ്ടായില്ല ഇവിടുത്തെ ഫസ്റ്റ് തന്നെ ലക്ഷ്മി ചിക്ക് കല്യാണാലോചന ആദ്യം വലിയ കഴിയും നോക്കട്ടെ എന്നിട്ട് പോരെ എന്റെ കൂടെ പഠിച്ച കുട്ടികളെല്ലാം ഒന്നൊഴിയാതെ കെട്ടി കുട്ടികളുമായി വലിയ ചെടി കഴിഞ്ഞ ഉടനെ പ്രവേശി തന്നെയാ ഞാൻ കയറി ഓവർത്തേക്ക് ചെയ്യില്ല നിന്നെ ഞാൻ ഓവർത്തേക്കാൻ വിടൂ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു പരമേശ്വര മാമിനെ അച്ഛനും കൂടി പോകാൻ പോവാഷ്ട്രപതി ശബരിമലയിൽ ദർശനം നടത്തും गंदा पानी आके म ലക്ഷ്മി ചേച്ചിക്ക് പയ്യനെ കുറിച്ച് ഏതാണ്ടൊക്കെ പറയാനുണ്ട് ഡിമാൻസ് പറഞ്ഞോളൂ പറയാ കാഴ്ചയ്ക്ക് സുന്ദരനായിട്ട് പിന്നെ സ്വഭാവം സ്നേഹത്തോടെ പെരുമാറാൻ അറിയണം പ്രത്യേകിച്ച് ഭാര്യയോട് വിദ്യാഭ്യാസം വേണം പറയേണ്ടല്ലോ ഒരു ബാങ്ക് ഓഫീസർ അല്ലെങ്കിൽ ഒരു കോളേജ് ലെക്ചറർ ഇവരുടെ അല്പസ്വല്പം താഴ്ന്നു പോയി വിരോധമില്ല പക്ഷെ ഞങ്ങളുടെ പേഴ്സണാലിറ്റിക്ക് ഒപ്പം നിൽക്കുന്ന നിരമായ വരുമാനമുള്ളൊരു പയ്യനായിരിക്കണം അല്ല ലക്ഷ്മിക്കുട്ടിയുടെ കാര്യത്തിനാണല്ലോ പോണത് അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും പേഴ്സണാലിറ്റി മൊത്തം നോക്കണമെന്നല്ലോ ഡബിൾ അടിച്ചാലേ പഞ്ചറായ വണ്ടി പോലെ കിടക്കുന്ന ഞങ്ങൾക്ക് മുന്നോട്ട് നിങ്ങൾ മാത്രമല്ല ചേട്ടിയുടെ ചെക്കനെ ചൂണ്ടി വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡിമാൻഡ് വെക്കാൻ അണ്ടർസ്റ്റാൻഡ് മടക്കത്തിൽ അപ്പുക്കണിയൊക്കെ ഉണ്ടാവും മുഹൂർത്തം കൂടി കുറിച്ച് വാങ്ങിച്ചോളൂ എല്ലാം നിന്റെ ഭാഗ്യം പോലെ ഇരിക്കും ശരിക്കും പ്രാർത്ഥിച്ചോളൂ അത് ശരി പ്രാർത്ഥനയും പൂജയും ഇതുവരെ കഴിഞ്ഞില്ലേ അഞ്ച് പെണ്ണുമ്പോൾ വീടാണ് മനുഷ്യനുള്ള കാപ്പിന് അവിടെ ആരുമില്ലേ ആ പള്ളി പള്ളിയുറക്കം കഴിഞ്ഞ് അച്ഛന്റെ പുന്നാരു മുൻതേ എഴുന്നേറ്റു അമ്മേ കാപ്പി കൊടുക്കു ബൂസ്റ്റ് ഇതിന്റെ ണ്ടേ അതിനെ പറ്റിപ്പോ അപ്പൊ ഞാൻ കളിട്ടോ അത് അറിയാൻ പറ്റിട്ട് പറ്റില്ല കിട്ടാ ഏത് കൊള്ളാം പറ്റിയാ പറയാൻ മതി ഞങ്ങൾക്ക് ഞങ്ങക്ക് ഇങ്ങനെയുള്ള എന്തെങ്കിലും കൊടുത്തുവിടും അല്ലെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കും ഞാൻ ഭിക്ഷക്കാരനല്ല കൊതുകിന് മരുന്നടിക്കാൻ വന്നതാ ഐ ആം കമ്മിംഗ് ഫ്രം മുനിസിപ്പാലിറ്റി ചേച്ചി ഒരു മുനിസിപ്പാലിറ്റി കൊതുകിന് ഇഷ്ടപ്പെട്ട് മരുന്നടിക്കാൻ വന്നിരിക്കുന്നു നിക്കൂ കേട്ടോ ഏതായാലും കൊണ്ടുവന്നതല്ലേ മടക്കി കൊണ്ടുവട്ടേ

ഹലോ സുപ്രഭാതം എന്താ ഇത് കണ്ടില്ലേ മലമ്പനി എലിപ്പനി ഡെങ്കിപ്പനി മന്ത് പ്ലാഗ് മുതലായ മാരക രോഗങ്ങളെ മൊത്തമായും ചില്ലറയായും വിദഗ്ധം നടത്തുന്ന സകല വെറൈറ്റി കൊതുകളെയും ഈ ഭൂലോകത്ത് നിന്ന് എന്നെ തുടച്ചു മാറ്റാൻ സർക്കാർ നടത്തുന്ന തീവ്രയജ്ഞ പരിപാടിന്റെ ഭാഗമായിട്ട് എത്തിയതാണ് ഞാൻ എന്റെ പേര് തക്കക്കുട്ട ഞാൻ കമ്മിങ് പാലെത്തി എന്നാലേ പാട്ടും പാട്ട് നിൽക്കാതെ ജോലി കഴിഞ്ഞ് പോകാൻ നോക്ക് ഇവിടെ ഈ മറ്റ് വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലങ്ങൾ എവിടേക്കാണെന്ന് പറയാമോ അത് കണ്ടുപിടിച്ചാൽ മരുന്നടിക്ക് അതല്ലേ തന്റെ ജോലി അല്ലെങ്കിൽ പരിസരത്തെ കുതിനുക കഴിഞ്ഞോന്നോ എന്റെ മരുന്ന് എവിടെയെങ്കിലും ഒരു തുള്ളി അടിച്ചാൽ മതി നൂറ് മീറ്റർ ചുത്തലവൽ അതിന്റെ ഗുണം ചെയ്യും മനസ്സിലായോ അതേ കണ്ടോ മാങ്ങ വീടും അതാണ് മങ്ങൻ പറ്റട്ടെ മരുന്ന് ഗുണം ചെയ്തു വാട്ടർ വർഗീസ് കമ്പനിയുടെ അറ്റപ്പറ്റ ബ്രാഞ്ച് ഓഫീസ് പിയോൺ ശങ്കരൻകുട്ടിക്കൊരു പെണ്ണ് വേണം അമ്പതിനായിരം റുപ്യയും ഇരുപത്തഞ്ചു പവന് ആ ചോദിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ ഒരു പത്ത് പവനും ഇരുപതിനായിരം രൂപയും ഞാൻ കൊടുക്കും അതിന് പറ്റിയ നല്ലൊരു ഉദ്യോഗസ്ഥൻ ഉണ്ടാവില്ലേ ഇരുപതിനായിരം രൂപയ്ക്ക് ഇപ്പോഴത്തെ കാലത്ത് ഒരു വാങ്ങാൻ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കിട്ടാല്ലോ തർക്കം തുടങ്ങി ഒന്നും വന്നേ ഒരു കാര്യം പറയട്ടെ എടോ തന്റെ ഉദ്ദേശം എന്താ ആ പാവം പെണ്ണ വല്ല മന്ദബുദ്ധിക്ക് പിടിച്ചു കൊടുക്കാനാണോ പത്ത് രൂപ കൂടുതൽ കൊടുക്കാൻ തൻറെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ തന്റെ ഉപദേശം വേണ്ട എന്റെ മക്കൾക്ക് എന്ത് കൊടുക്കണോന്ന് എനിക്കറിയാ എന്താ പ്രശ്നം ആൽബം അടക്കണോ തുറക്കണോ ആ ആളോട് പിന്നെ എന്ത് തുറക്കണോട് കുടുംബം വെളുപ്പിക്കലോ ആ പനിപ്പിക്കലോ പൂശലൈ പെയിന്റിങ് നാലാള് കേട്ട കുറച്ചും കൂടെ മാന്യതയുള്ള ഒരു പത്ത് പവന് ഇതിൽ കൂടുതൽ മാന്യത എവിടുന്ന് കിട്ടാനാ പേര് സുധാകരൻ ിൽ അറിയപ്പെടുന്ന കുക്കർ കുക്കറോ ആ പ്രഷർ കുക്കറ് അതല്ല പാചകക്കാരൻ പൊന്നായ സ്വഭാവം മാസത്തിൽ ആവറേജ് മൂവായിരത്തഞ്ഞൂറോളം വരുമാനം എവിടെ നോക്കട്ടെ ഇയാള് കൊഴപ്പല്ലല്ലോ ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ നേരിട്ട് ഇത്തിരി പ്രായം കൊടുക്കും ആണുങ്ങളുടെ പ്രായം നോക്കിയിട്ട് കാര്യമില്ല ആട്ടെ ഇയാളുടെ കുടുംബം എങ്ങനെ കുടുംബം ബന്ധുക്കൾ എന്നൊക്കെ പറയാൻ കാര്യമായിട്ട് ആരുമില്ല ഓ അതുകൊണ്ട് വിവാഹ ചെലവിലുള്ള ബാങ്കിലിട്ടിരിക്കോ ആ അത്ഭുത മനുഷ്യൻ ഞാനും കൂടി ഒന്ന് കാണട്ടെ നമ്മുടെ അല്ലേ താനറിയുകയാണ് പിന്നെ ആളെങ്ങനെ കുഴപ്പമൊന്നുമില്ല പക്ഷേ അയ്യപ്പ ഇതേ ടൈപ്പിൽ ഒരു പയ്യൻ കൂടി ഉണ്ടാവോ തന്റെ കയ്യിൽ അതെന്തിനാ എടോ വിവാഹ ചെലവ് സുധാകരന്റെ ചെലവിൽ നടക്കുമെങ്കില് ജയപ്രഭയുടെ കാര്യം കൂടി ഇക്കൂട്ടത്തിൽ നടത്തിക്കൂടെ ഭാഗ്യം പിള്ളത്തിന്റെ മഹാഭാഗ്യം സർക്കാർ ഉദ്യോഗസ്ഥനെ തന്നെ കിട്ടി പെണ്ണു സുന്ദരി ആയിരിക്കണം സ്ഥിരത്തിൽ നിർബന്ധമില്ല എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ നോക്കട്ടെ അയ്യേ ഇത് നമ്മുടെ കൊതുകുലല്ലേ കൊച്ചാക്കി കാണണ്ട മുനിസിപ്പാലിറ്റി സ്റ്റാഫാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം പിന്നെ സൈഡ് വരവ് വേറെ പിള്ളേ ഇത് പാചകം പോലെ അല്ല അഴുക്ക് ജാലാ ജയപ്രഭയുടെ സ്വഭാവം നിനക്കറിയാലോ ഞാൻ വരച്ച വരവിട്ട് എന്റെ മക്കള് പൂവില്ല താൻ കണ്ടോ അപ്പൊ സംഭവം സെറ്റിൽമെന്റ് ആക്കി അഡ്ജസ്റ്റ്മെന്റ് ആക്കാലോ ആ ശരണമയ്യപ്പ ആ ഹരി ഹര സുധനപ്പാൻ മനക്ക് പോ അത് ശരിക്കും നിക്ക് ഒന്ന് പതുക്കെ നമ്മളെ പെണ്ണ് കാണുമ്പോ നമുക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല അടുത്ത് നിന്റെ കൂടെ വേണം മുളേ നിന്റെ കൂടെ വേണം ഏതായിട്ട് പറയണ്ട വേഗം ഒരുങ്ങാൻ നോക്ക് അവരിപ്പൊ എത്തും കുഴങ്ങുകൊണ്ട ൊരു ജയറാമിന്റെ സുരേഷ് ഗോപിയുടെ ചായ ഉണ്ടായിരുന്ന മതിയാവേ ചേച്ചിന്റെ ചായയും കിട്ടാണ്ട് മനസ്സിലായോ ഓ മനസ്സിലായേ കുറച്ചുകൂടി കഴിഞ്ഞാൽ നേരിട്ട് കാണാല്ലോ ജയറാമാണോ ഇൻഡ്രൻസ് ആണോ ചേച്ചി ഒന്ന് മാറിയേച്ചു ഞാൻ ഒന്ന് നോയിക്കോട്ടി ചേച്ചി ചെക്കന്മാരെ കുറിച്ചുള്ള ചെറിയ ധാരണ നീ പെൺകുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ അല്ലെ ആദ്യം ഈ ചടങ്ങ് നടക്കട്ടെ എന്നിട്ടാവാം ബാക്കി വിവരണങ്ങളൊക്കെ ദൈവമേ അപ്പൊ എന്നോട് വെടിക്കെട്ട് ഉറപ്പിലേ അയ്യേ ഇതായാലും കുട്ടിച്ചാത്തനല്ല ബാലൻസ് വേണ്ടായിരുന്നു

ഒരു ശുഭ കാര്യത്തിന് വരുമ്പം വേണ്ടാത്ത വർത്തമാനം പറയലുണ്ട് ആ വിട് കണ്ണാടി എടുക്കട്ടെ ആ ഈ ഭൂതക്കണ്ണാടി അല്ല പെണ്ണു അകലെ നിൽക്കുകയാണെങ്കിൽ കാണാൻ വിഷമം ഉണ്ടായിരുന്നല്ലോ അപ്പൊ മൊത്തത്തിൽ പിക്കപ്പ് കുറഞ്ഞു തുടങ്ങിയല്ലേ പിക്കപ്പിന്റെ കാര്യത്തിൽ ചേട്ടൻ പേടിക്കണ്ട പിക്കപ്പ് ചെയ്യാൻ ഉറപ്പു തരാം ഇതെന്തിനായി സഞ്ജി ഇത് സഞ്ജി നീ ഞാൻ സഞ്ജീവ് കുമാറ ചേട്ടെ കഞ്ഞു പിടിച്ചാണ് ഇതുവരെ റെഡിയായില്ലേ ദൈതങ്ങൾ വേണ്ടി കൊടുക്കും എന്താ അവിടെ ഇവരാണോ വന്നവര് ഈ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി നീ പറയണേ അമ്മ കാട്ടുമാക്കാൻ ണോയിൽ കൊതിന് മരുന്നവന് മറ്റേ ഞാനൊന്ന് എന്നാലും അമ്മ അറിഞ്ഞുകൊണ്ട് ഞങ്ങളോട് ഇത് ചെയ്യണമായിരുന്നു വിവരങ്ങൾ ചോദിച്ചപ്പോ അച്ഛൻ ഉരുണ്ട് കളിച്ചേന്റെ കാര്യം ഇപ്പോഴും അമ്മയ്ക്ക് മനസ്സിലാവണത് മക്കളെ എന്താ എന്താ ഇവിടെ അവർ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് നേരത്തെ കഷ്ടമുണ്ട് കേട്ടോ പെമ്മക്കൾക്ക് വേണ്ടി ഇത്രയും മിടക്കന്മാരെ നിങ്ങൾ കണ്ടെത്തുന്നു ഞാൻ വിചാരിച്ചില്ല നിർത്തടി ഞാൻ വിളിച്ചിട്ട് അവര് എന്തിനാണെന്ന് അറിയോ ഇവരെ രണ്ടുപേരെ പെണ്ണുകാണ് ആദ്യം മാത്രം നടക്കട്ടെ എന്നിട്ടാ കുടുംബ വിചാരണം മനസ്സിലായോ ചൊല്ലു മക്കൾ വന്നവരാരായാലും ആക്ഷേപിച്ചു വിടണ്ട കണ്ണു കുളിക്കോ

അതില് നാലു പേരെയും കണ്ടിട്ട് ഏറ്റവും നല്ല ഒരെണ്ണത്തിന് എനിക്ക് എന്താ പൊച്ചക്കറിയാണോ നല്ലത് നോക്കി തിരഞ്ഞെടുക്കാൻ ഒരു കാര്യം ചെയ്യാം അവരമ്മയുണ്ട് അവരെ കൂടി വിളിക്കാം അതൊക്കെ ചേട്ടണ്ട ഇഷ്ടം പൊട്ടി ഇതാണ് എന്റെ അത് ഇഷ്ടായോ ഇഷ്ടായി ഒരു കുറ്റവും പറയാനില്ല എന്താ പറഞ്ഞത് വളരെ ഇഷ്ടായി ഇന്ന് ലഡുവിന്റെ കാര്യമാണോ പറഞ്ഞത് അല്ല കുട്ടിയുടെ കാര്യ എന്നാൽ ഇനി കാര്യങ്ങൾ താമസിപ്പിക്കണ്ട ഇവിടെ എന്താ ഒരു അസംബ്ലി പുതിയ ബില്ല് വല്ലതും പാസ്സാക്കാൻ പോണുണ്ടോ എന്നാലും ഇത് ഇത്തിരി കൂടിപ്പോയി ഏത് ഇന്ന് വന്ന ചക്കന്മാരുടെ കാര്യം ഞാൻ പറയുന്നത് അവർക്ക് എന്താ ഒരു കുറവ് ഒരു കുറവുമില്ല ഞങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഭർത്താക്കന്മാരെ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി കണ്ടെത്തിയത് സന്തോഷമായി മനസ്സ് നിറഞ്ഞച്ച പുറമേയുള്ള സൗന്ദര്യമൊക്കെ കുറച്ച് ദിവസത്തേക്കുള്ളൂ അനുഭവം നിങ്ങളെ പഠിപ്പിക്കും അതെ ഞങ്ങൾ അനുഭവിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്കിപ്പോ മനസ്സിലായി മക്കളെ നമുക്ക് മേലെയുള്ള ബന്ധത്തെക്കാൾ എപ്പോഴും ഇതാ നല്ലത് ഇവർക്ക് എന്നും നിങ്ങളോട് ബഹുമാനം ഉണ്ടാവും നിങ്ങളുടെ അച്ഛൻ ജീവിതം തുടങ്ങിയതും വളരെ താഴെന്ന നിങ്ങളുടെ അമ്മയെ ഞാൻ വിവാഹം കഴിക്കുമ്പോ ഞാൻ ഒന്നുമല്ലായിരുന്നു അന്നത്തെ കാലം അതുപോലെയാണോ ഒന്നും ഒന്നുമില്ലെങ്കിലും നമ്മൾ നമ്മുടെ പിള്ളേരെ പഠിപ്പിച്ചില്ലേ പഠിപ്പിച്ചു ഇത്തിരി കൂടുതലും പഠിപ്പിച്ചു അതാണ് ഞാൻ ചെയ്ത തെറ്റ് ഇല്ലെങ്കിൽ ഇവരാരും എന്റെ മുഖത്ത് നോക്കി സംസാരിക്കില്ലായിരുന്നു ഞങ്ങൾ എന്ത് സംസാരിച്ച അച്ഛൻ പറയണേ അല്പം വിദ്യാഭ്യാസവും നല്ലൊരു ജോലിയുള്ള ഒരാൾ വേണമെന്നല്ലേ ഞങ്ങൾ പറഞ്ഞുള്ളൂ അതത്ര വലിയ തെറ്റാണോ

ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ എന്നാ കേട്ടോ ഞാൻ അവർക്ക് വാക്കു കൊടുത്തു ഈ കല്യാണം നടക്കും ഞാൻ നടത്തും